അംബേദ്കറുടെ ജയന്തി ദിനമായ ഇന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അംബേദ്കറെ മുൻനിർത്തിക്കൊണ്ട് കോൺഗ്രസുകാർക്കെതിരെ സംസാരിച്ച വാക്കുകളാണ് നമ്മൾ കേട്ടത്. ഇതിനെതിരെ കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്ന് അതിശക്തമായിട്ടുള്ള പ്രതികരണമാണ് വന്നത്. കോൺഗ്രസ് അംബേദ്കറുടെ ദർശനങ്ങളെ അവഗണിച്ചു എന്ന പ്രധാനമന്ത്രിയുടെ വിമർശനത്തിന് കോൺഗ്രസ് തന്നെ മറുപടി നൽകിയിരിക്കുന്നു. ബി ജെ പിയുടെ അംബേദ്കർ സ്നേഹം എന്ന് പറയുന്നത് അധരവ്യായാമം മാത്രമാണ് എന്നാണ് കോൺഗ്രസ് പ്രസിഡന്റ് മല്ലികാർജുൻ ഖാർഗെ ആരോപിച്ചത്. ബി ജെ പിയും ആർ എസ് എസും അംബേദ്കറുടെ ശത്രുക്കളാണ്. തെരഞ്ഞെടുപ്പിൽ മോദി അംബേദ്കറുടെ പേര് ദുരുപയോഗം ചെയ്യുകയാണ്. അംബേദ്കറുടെ അഭിലാഷങ്ങളും ആഗ്രഹങ്ങളും നിറവേറ്റാൻ തയ്യാറല്ല B J P. B J P ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് വാക്കുതർക്കം മാത്രമാണ് എന്നും കോൺഗ്രസ് പ്രസിഡന്റ് പറഞ്ഞു.
जो व्यक्ति खुद ये कहता है और ये चुनाव के लिए अंबेडकर को अपमान कर रहे हैं। अरे इनकी फोटो, बाबा साहब अंबेडकर की फोटो उनके दफ्तर में कभी नहीं लगाई गई थी। उन्होंने बनाया हुआ संविधान को ये लोग जलाए रामलीला मैदान में, महात्मा गांधी का जलाए जब संविधान बनी, और उन्होंने कहा इस संविधान में एक शब्द भी मनुस्मृति का नहीं है, मनु के राह पे चलने का नहीं है। तो उन्होंने खुद कहा और जलाए। ऐसे लोग बाबा साहब के बारे में बात करते हैं और उनके चेले हैं जो लोग उस वक्त चला जलाए हैं, उनके चेले you know Modi साहब और उनके दोस्त हैं।
ഈ വാർത്തയുടെ വിവരങ്ങൾ നൽകാൻ കെ സി ഉണ്ണികൃഷ്ണൻ നമ്മോടൊപ്പം ചേരുന്നു. കെ സി ഉണ്ണികൃഷ്ണൻ, പ്രധാനമന്ത്രി നരേന്ദ്രമോദി അംബേദ്കറെ മുൻനിർത്തി കോൺഗ്രസ് പ്രവർത്തകർക്കെതിരെയും കോൺഗ്രസ് നേതാക്കൾക്കെതിരെയും ഇക്കാലമുടനീളം രാജ്യം ഭരിച്ച കോൺഗ്രസ് ഭരണകാലഘട്ടത്തെയും ഏത് രീതിയിലാണ് വിമർശിച്ചത്? അതിനോട് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ ഏത് രീതിയിലാണ് മറുപടി നൽകിയത്?
എം എസ്, ഇന്നെന്തായാലും ദേശീയ തലത്തിൽ ഏറ്റവും ശക്തമായ രീതിയിൽ തന്നെ നടന്ന അല്ലെങ്കിൽ രൂക്ഷമായ ഭാഷയിൽ തന്നെ നടന്ന ഒരു വാഗ്വാദം അല്ലെങ്കിൽ ഒരു രീതിയിൽ നടന്ന ഒരു പ്രതികരണങ്ങൾ തന്നെയാണ് ഈ രണ്ട് നേതാക്കളുടെ, അതായത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും പ്രതിപക്ഷ നേതാവ്, അതായത് രാജ്യസഭാ പ്രതിപക്ഷ നേതാവ് മല്ലികാർജുൻ ഖാർഗെയുടെ ഭാഗത്തു നിന്നുണ്ടായത്. എന്തായാലും അംബേദ്കർ ദിനത്തിൽ ദേശീയ തലത്തിൽ വലിയ രീതിയിലുള്ള ഒരു വാക്പോരുണ്ടായി എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. എന്തായാലും ഈ ഇന്ന് ഹിസാറിൽ, ഹരിയാനയിലെ ഹിസാറിൽ നടന്ന ഒരു പരിപാടിയിലായിരുന്നു പ്രധാനമന്ത്രിയുടെ ഒരു പരാമർശം. അതായത് കോൺഗ്രസ് ഈ അംബേദ്കറുടെ ആശയങ്ങൾ, ഭരണഘടനാ ശില്പിയായ അംബേദ്കറുടെ ആശയങ്ങൾ പൂർണ്ണമായും നശിപ്പിക്കാൻ ശ്രമിച്ചു എന്നാണ് അദ്ദേഹം ആരോപിച്ചൊരു കാര്യം. കൂടാതെ ജീവിച്ചിരുന്ന സമയത്ത് അംബേദ്കറെ കോൺഗ്രസ് അപമാനിക്കുകയായിരുന്നു ചെയ്തത്. രണ്ട് തവണ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചു മത്സരിപ്പിച്ച കാര്യം ഓർമ്മിപ്പിക്കുന്നു. കൂടാതെ അദ്ദേഹത്തിന്റെ ഓർമ്മകൾ പോലും ഇല്ലാതാക്കാനുള്ള ശ്രമം കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നുണ്ടായി എന്നും എന്നും പ്രധാനമന്ത്രി പറയുന്നു. കൂടാതെ ഈ അംബേദ്കർ ഭരണഘടനയുടെ സംരക്ഷകനായിരുന്നു, എന്നാൽ കോൺഗ്രസ് ഭരണഘടനയെ നശിപ്പിക്കാനുള്ള ശ്രമമാണ് നടത്തിയതെന്നൊരു പരാമർശം കൂടി ഇന്ന് രാവിലെ അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന്, പ്രധാനമന്ത്രിയുടെ ഭാഗത്ത് നിന്ന് ഈ ഹരിയാനയിലെ പരിപാടിയിൽ ഉണ്ടായി. അതിന് മറുപടിയായി തന്നെയാണ് മല്ലികാർജുൻ ഖാർഗെ കോൺഗ്രസ് അധ്യക്ഷൻ രംഗത്ത് വന്നത്. എന്തായാലും അദ്ദേഹത്തിന്റെ ഒരു പ്രതികരണം വളരെ രൂക്ഷമായ ഭാഷയിലാണെന്നതും എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. അദ്ദേഹം പറഞ്ഞത് ഈ ബാബാ സാഹിബ് ജീവിച്ചിരുന്നപ്പോൾ പിന്തുണയ്ക്കാത്തവരാണ് ഇപ്പോൾ ബി ജെ പി എന്ന ഒരു കാര്യം അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നു. കൂടാതെ അന്നും ഇന്നും ഈ ബി ജെ ഇവർ അതായത് ബി ജെ പി അംബേദ്കറുടെ ശത്രുക്കളാണെന്നും ഖാർഗെ ആ വാർത്താ സമ്മേളനത്തിൽ എടുത്തു പറയുന്നുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം പറയുന്നത്, അദ്ദേഹം ജീവിച്ചിരുന്നൊരു ഘട്ടത്തിൽ ഇവർ അതായത് ബി ജെ പി അവരെ അദ്ദേഹത്തെ പിന്തുണച്ചിരുന്നോ എന്ന് ഖാർഗെ ചോദിക്കുന്നു. കൂടാതെ ഈ മഹർ സമുദായത്തിൽ നിന്നുള്ളയാളാണ് അംബേദ്കർ, അദ്ദേഹം തൊട്ടുകൂടാത്തവനായിരുന്നു, തൊട്ടുകൂടാത്തവനാണെന്നായിരുന്നു ഇവർ പറഞ്ഞത്, അതായത് ഈ ബി ജെ പി ഉൾപ്പെടെ പറഞ്ഞിരുന്നത് എന്നും ഖാർഗെ ചൂണ്ടിക്കാണിക്കുന്നു. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെത് റിപ്പബ്ലിക്കൻ പാർട്ടിയായിരുന്നു, എന്നാൽ ഹിന്ദു മഹാസഭ അംബേദ്കറിന് എതിരായിരുന്നുവെന്നും ഖാർഗെ വിമർശിക്കുന്നു. എന്തായാലും ആ ഒരു ഘട്ടത്തിൽ അംബേദ്കറെ ബഹുമാനിക്കാത്ത, അംബേദ്കറുടെ ആശയങ്ങളെ പൂർണ്ണമായും തള്ളിയ ബി ജെ പി ഉൾപ്പെടുന്ന അവർ ഇന്ന് ഇവരുടെ ആശയങ്ങൾ, അംബേദ്കറുടെ ആശയങ്ങൾ ഉയർത്തിക്കാട്ടി കോൺഗ്രസിനെ വിമർശിക്കുകയാണ് ചെയ്തതെന്നൊരു വിമർശനം കൂടി കോൺഗ്രസ് അധ്യക്ഷന്റെ ഭാഗത്ത് നിന്ന് വന്നു എന്നതാണ് എടുത്തു പറയേണ്ട കാര്യം. എന്തായാലും ദേശീയ തലത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് നേതാക്കൾ തമ്മിൽ ഉണ്ടായൊരു വാദപ്രതിവാദം വലിയ രീതിയിൽ തന്നെ ചർച്ചയായി എന്നതും എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. എന്തായാലും അംബേദ്കറിനെ അംബേദ്കറിന്റെ ആശയങ്ങൾ കോൺഗ്രസ് പൂർണ്ണമായി നശിപ്പിക്കാൻ ശ്രമിച്ചു എന്നൊരു ആരോപണം തന്നെയാണ് പ്രധാനമന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടായത്. അതിന് വലിയ രീതിയിൽ തന്നെ, ശക്തമായ രീതിയിൽ തന്നെ ഒരു മറുപടി കോൺഗ്രസ് അധ്യക്ഷന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നു. എം എസ്.
ശരി, കെ സി ഉണ്ണികൃഷ്ണനാണ് വിവരങ്ങൾ നൽകിയത്. കോൺഗ്രസ്